ഇന്ത്യ ഓസ്ട്രേലിയ ക്രിക്കറ്റ് മത്സരങ്ങൾ എന്നും ആരാധക പ്രീതിയിൽ മുൻപന്തിയിലാണ്. എന്നാൽ സമീപ കാലയളവിൽ അത് വാശിയുടെയും വെല്ലുവിളികളുടെയും പടനിലമായി കഴിഞ്ഞു. ഓസ്ട്രേലിയൻ താരങ്ങൾ മുൻപും വെല്ലുവിളികളും മൈതാനങ്ങളിൽ സ്ലെഡ്ജ് ചെയ്യുകകളും പതിവാക്കിയ ആളുകളാണ്. എന്നാൽ ഇപ്പോഴും നമ്മൾ ഇന്ത്യക്കാരും വിട്ടുകൊടുക്കാറില്ല എന്ന് തന്നെയാണ് വാസ്തവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് നമ്മളിൽ നിന്ന് കൊണ്ടുപോയതിന്റെ അഹങ്കാരം എന്നും പാറ്റ് കമിൻസിനും കൂട്ടർക്കും ഉണ്ടായിരുന്നു. ആരാധകരുടെ നെഞ്ചിൽ വേദനയായി തുടർന്ന ആ മത്സരം മറക്കാൻ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്നത് വരെ നാം ഇന്ത്യക്കാർക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഇന്ത്യയോടേറ്റ തോൽവി കൂടി കണക്കിലെടുത്താണ് ഓസ്ട്രേലിയ പിന്നീട് ലോകകപ്പിൽ നിന്ന് തന്നെ പുറത്താകുന്നതും. അതിനുശേഷം ഇന്ത്യയും ഓസ്ട്രേലിയയും ഇതുവരെ ഏറ്റുമുട്ടിയിട്ടില്ല. എന്നാൽ വരുന്ന നവംബറിൽ ഇന്ത്യ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഓസ്ട്രേലിയ സന്ദർശിക്കുകയാണ്. മൂന്ന് പതിറ്റാണ്ടിനു ശേഷം ടൂർണമെന്റിൽ അഞ്ച് മത്സരങ്ങളായി ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിനു ശേഷം ബോർഡർ ഗവാസ്കർ ട്രോഫി സ്വന്തമാക്കുവാൻ ഓസ്ട്രേലിയക്ക് സാധിച്ചിട്ടില്ല. സ്വന്തം നാട്ടിൽ വെച്ച് രണ്ടു തവണ നടന്ന പരമ്പര പോലും ഓസ്ട്രേലിയ ഇന്ത്യയുടെ നാണം കെട്ട് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇത്തവണ പരമ്പര ഓസ്ട്രേലിയ നേടുമെന്ന് ആദം ഗിൽക്രിസ്റ്റും റിക്കി പോണ്ടിങ്ങിനെയും പോലെയുള്ള മുൻ ഓസ്ട്രേലിയൻ താരങ്ങൾ അവകാശവാദങ്ങൾ ഉന്നയിച്ച് മുന്നോട്ടെത്തിയിരിക്കുകയാണ്. എന്നിരുന്നാൽ കൂടി ഇന്ത്യയെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല എന്നുകൂടി ഓസ്ട്രേലിയൻ ടീമിനെ അവർ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നു. ന്യൂസിലൻഡിനെ, ഇംഗ്ലണ്ടിനെ, വേണമെങ്കിൽ സൗത്ത് ആഫ്രിക്കയെ വരെ നിങ്ങൾക്ക് സിമ്പിളായി തോൽപ്പിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഇന്ന് ഇന്ത്യയെ തോൽപ്പിക്കുക എന്നുള്ളത് നിങ്ങളെ കൊണ്ട് എളുപ്പം കഴിയാത്ത കാര്യമാണ്. അത് മറക്കാതിരുന്നാൽ നന്നായി എന്നാണ് മറ്റു മുൻ താരങ്ങളും ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമിൻസിനെയും കൂട്ടരെയും സൂചിപ്പിക്കുന്നത്. ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമിൻസും പേസ് ബൗളർ മിച്ചൽ സ്റ്റാർക്കുമെല്ലാം ഇന്ത്യയെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൂടെ തകർത്തുവിടുമെന്ന് മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മറ്റെല്ലാ ടൂർണമെന്റുകളിലും വിജയിക്കുവാൻ തങ്ങൾക്കായി. എന്നാൽ തന്റെ ടീമംഗങ്ങളിൽ പലർക്കും ഈ ട്രോഫി കിട്ടാക്കനിയായി ഇപ്പോഴും അവശേഷിക്കുന്നു. അതിനാൽ ഞങ്ങൾ ഇത് നേടുക തന്നെ ചെയ്യും എന്നാണ് പാറ്റ് കമിൻസ് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞത്. ഈ ടൂർണമെന്റിനായി അദ്ദേഹം മറ്റു രാജ്യങ്ങളിലെ പല ലീഗുകളിലെയും മത്സരങ്ങൾ തന്നെ ഒഴിവാക്കി. ഒരു മാസമായി വിശ്രമത്തിലും പരിശീലനത്തിലുമാണ് Pat Cummins. Pace bowler Mitchell Starc ആകട്ടെ ഇത് ആഷസ് പരമ്പരയ്ക്ക് തുല്യമാണ് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയെ തോൽപ്പിച്ച് നാണം കെടുത്തും എന്ന് വരെ സ്റ്റാർക്ക് പറയുകയുണ്ടായി. അതിനായി വൈറ്റ് ബോൾ മത്സരങ്ങൾ ഒഴിവാക്കി വൻ പരിശീലനത്തിൽ തന്നെയാണ് അദ്ദേഹവും. എന്നാൽ ഇത്തവണയും ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് കപ്പ് നിലനിർത്താൻ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് ഗംഭീറും രോഹിത്തും. ഓസ്ട്രേലിയയോട് മത്സരിക്കുന്നതും ജയിക്കുന്നതുമെല്ലാം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അഭിമാനമായി തന്നെ മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഓസ്ട്രേലിയയോട് മുട്ടാനും അവരെ തോൽപ്പിക്കാൻ ഇന്ന് ഇന്ത്യയോളം പോന്ന ഒരു ക്രിക്കറ്റ് ടീമും ലോകത്തിലില്ല. രോഹിത്തിനും കൂട്ടർക്കും വീണ്ടും ഒരിക്കൽ കൂടി അതിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.